ഹലോ, ഇന്ന് നമുക്ക് വൈകുന്നേര ചായന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കാം. അതുണ്ടാക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാർ കഴുകിയെടുത്ത് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ചളവിൽ ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ്, 3 ടേബിൾ സ്പൂൺ ഓയിലും കാൽ ടീസ്പൂൺ അപ്പക്കാരവും ചേർത്ത് നന്നായി അടിച്ചെടുക്കാം. ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് മൈദയും ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു ഗ്ലാസ് റവയും ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുഴച്ചെടുക്കണം. അതിനു വേണ്ടി ഒരു 2 ഗ്ലാസ് മൈദയും ഇട്ട് കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കാം. പത്തിരിക്കൊക്കെ കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് ഒന്നുകൂടെ കുഴച്ചെടുത്ത് ഇതുപോലെ ആക്കിയെടുക്കാം. നമ്മുടെ വെട്ട് കേക്കിന്റെ ഒക്കെ ഒരു ഷേപ്പ് കിട്ടാനാണ് ഇതുപോലെ ആക്കിയെടുക്കുന്നത്. ഇതുപോലെ ആക്കി എന്നിട്ട് ഒരു കത്തി കൊണ്ട് രണ്ട് ഭാഗവും ഒരു വരയിട്ട് കൊടുത്താൽ മതി. എല്ലതും ഇതുപോലെ ആക്കിയെടുത്തിട്ട് ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കടായി ഗ്യാസ് അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് 500 ml oil ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഇത് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വിട്ട് വിട്ട് ഇട്ട് കൊടുക്കണം. ഒരു ഭാഗം നന്നായി വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗവും ഇതുപോലെ വേവിച്ചെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. നല്ല രുചിയുള്ള പലഹാരമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.